മറ്റു വാർത്തകളിലേക്ക്. തൃപ്പൂണിത്തുറ സ്ഫോടനത്തിൽ വീട് നഷ്ടമായവർ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. അപകടകരമായ വെടിക്കെട്ട് നിരോധിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. തൃപ്പൂണിത്തുറയിലെ റെസിഡൻസ് അസോസിയേഷൻ കൂട്ടായ്മയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
തൃപ്പൂണിത്തുറ സ്ഫോടനത്തിൽ 2 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും 321 വീടുകൾ തകരുകയും ചെയ്തിരുന്നു. സംഭവത്തിൽ നാശനഷ്ടത്തിന്റെ കണക്കെടുപ്പ് നടത്തുകയല്ലാതെ നഷ്ടം നികത്താനുള്ള ഒരു വഴിയും കഴിഞ്ഞ കാലങ്ങളിലും സർക്കാരുകൾ സ്വീകരിച്ചു കണ്ടിട്ടില്ല. എന്നാൽ സർക്കാരിന്റെ അനാസ്ഥയാണ് ഇത്തരത്തിൽ ജനവാസ കേന്ദ്രത്തിൽ സ്ഫോടനം നടക്കാൻ കാരണമെന്നും ഉത്തരവാദിത്വത്തിൽ നിന്ന് സർക്കാരിനും ഒഴിഞ്ഞുമാറാനാകില്ലെന്നുമാണ് തൃപ്പൂണിത്തുറയിൽ പ്രതിഷേധിച്ചവരുടെ നിലപാട്. തൃപ്പൂണിത്തുറ രാജനഗരി യൂണിയൻ ഓഫ് റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് സായാഹ്ന പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. സ്ഫോടനത്തിന് ഇരയായവർക്ക് സമയബന്ധിതമായി നഷ്ടപരിഹാരം നൽകണമെന്നും അപകടകരമായ വെടിക്കെട്ടുകൾ നിരോധിക്കണമെന്നുമാണ് പ്രധാന ആവശ്യം. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ദുരന്ത പ്രദേശം സന്ദർശിച്ച് ദുരിതബാധിതരുടെ വീടുകൾ വാസയോഗ്യമാക്കുവാൻ നിർദ്ദേശം നൽകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സമയബന്ധിതമായി തീരുമാനം പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ സമരം വ്യാപിപ്പിക്കുമെന്ന് സംഗമം മുന്നറിയിപ്പ് നൽകി. ദുരന്തത്തിനിരയായവർ ഉൾപ്പെടെ നൂറുകണക്കിനാളുകൾ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്തു. ട്രൂറ ദക്ഷിണ മേഖലാ പ്രസിഡന്റ് എം സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ സംഗമം ട്രൂറ ചെയർമാൻ VP Prasad ഉദ്ഘാടനം ചെയ്തു. Kerala Vision News, Kochi.